സിനിമാ സെറ്റിലെ സ്ത്രീകൾക്കു നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളെ നിസ്സാരവൽക്കരിച്ചും ഇരകളെ അധിക്ഷേപിച്ചും നടി മാലാ പാർവതി. അതിക്രമങ്ങൾ മാനേജ് ചെയ്യാൻ പഠിക്കണമെന്നാണ് സ്ത്രീകൾക്ക് മാലാ പാർവതി, ഒരു മുതിർന്ന അഭിനേത്രി കൂടിയാണ്, അവർ നൽകുന്ന ഉപദേശം.
നിയമവ്യവഹാരങ്ങളെയും തുറന്നു പറച്ചിലിനെയും പരിഹസിക്കുക കൂടിയാണ് അവർ. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ വിൻസിക്ക് നേരെയും വാവിട്ട വാക്കുകളുണ്ട്. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മാലാ പാർവതിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണം.
Hello guys, welcome back. കഴിഞ്ഞ ദിവസം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ നടി വിൻസി അലോഷ്യസിന്റെ, അതായത് ഷൈൻ ടോം ചാക്കോയിൽ അദ്ദേഹം ആരോപിച്ച ചില സംഗതികൾ, അതായത് ലഹരിക്ക് അടിമയായെന്ന് മാത്രമല്ല, ഇതുപോലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, സെക്സ് കലർന്ന സംഭാഷണങ്ങളൊക്കെ പറഞ്ഞ് അലോസരപ്പെടുത്തുന്ന ഒരു സഹപ്രവർത്തകനായി ഷൈൻ ടോം ചാക്കോ എന്ന മഹാനടൻ മാറി എന്ന് വിൻസി അലോഷ്യസ് പറഞ്ഞപ്പോൾ സിനിമാ മേഖലയിലുള്ള എല്ലാ ആൾക്കാരും അവരെ സപ്പോർട്ട് ചെയ്താണ് പ്രത്യക്ഷത്തിൽ നിന്നത്. ഇനി പരോക്ഷമായി ഈ പറഞ്ഞ ഷൈൻ ടോം ചാക്കോയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എനിവേ, പ്രത്യക്ഷത്തിൽ എല്ലാവരും സപ്പോർട്ടായിരുന്നു. എന്നാൽ മാലാ പാർവതി എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ മലയാള നടി മാത്രം അതിൽ നിന്നും വേറിട്ട് നിന്നു. എനിവേ, എന്തുകൊണ്ടാവാം മാലാ പാർവതി എന്ന് പറയുന്ന പ്രമുഖ നടി അത്തരമൊരു വ്യത്യസ്ത നിലപാടെടുത്തതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മാലാ പാർവതി നടത്തിയ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ, ഒരുപക്ഷെ ഇത് പ്രായമാകാത്തവരും അതുപോലെ തന്നെ ഗർഭിണികളും കാണാതിരിക്കുക. ഇതൊരു അഡൽസുള്ളി വീഡിയോ ആണ്. ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ, അഡൽസുള്ളിയായ വെളിപ്പെടുത്തലുകൾ ഈ ഒരു പ്രമുഖ നടി ഇതിൽ നടത്തുന്നുണ്ട്.
അപ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുവോ, കിടക്കുവോ, വരുവോ, ഇവിടെ വരുവോ എന്നൊക്കെ ചോദിക്കും. ഭയങ്കരമായിട്ട് പെൺകുട്ടികളങ്ങ് ഹാസിൽഡായി, അയ്യോ അവരങ്ങനെ തൊട്ടു ഇങ്ങനെ തൊട്ടു, ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ഒന്നും ചെയ്യൂല, പോടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോലി ചെയ്യണം. അത് അവരുടെ ആവശ്യമാണ്. അപ്പം അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്.
ഈ ഒരു മഹാനടിയുടെ ആ ഒരു നിലപാട് എന്ത് ലാളിത്യപരമായ ഒരു നിലപാടാണ്. ഒരുപക്ഷെ ഇവരുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിന്നും ഉടലെടുത്ത ഒരു നിലപാടായിരിക്കാം. അതായത് ഏതെങ്കിലും ഒരു പഹയനായ കാമപ്രാന്തനായ നടൻ വന്ന് ഈ രീതിയിൽ ഒരു അപ്രോച്ച് നടത്തുകയാണെങ്കിൽ ഓനെ പോടാ എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കി വിട്ടു കഴിഞ്ഞാൽ കാര്യം ക്ലിയർ ആവും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ വരത്തേ ഇല്ല. അതൊരു പ്രത്യേക ട്രിക്കാണെന്നാണ് മാലച്ചേച്ചി പറയുന്നത്. ഇതിനു മുമ്പ് ഈ പോച്ചെ, അതായത് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ ഹണി റോസിനെ ഇതുപോലെ വ്യക്തിഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേന് ഈ സിനിമാ പ്രവർത്തകരൊക്കെ ഹണി റോസ്റ്റിന്റെ കൂടായിരുന്നു, മാലാ പാർവതി ഉൾപ്പെടെ. അന്നേരം എന്തുകൊണ്ടാണ് ഇത്തരമൊരു ബുദ്ധി ഉപദേശിച്ച് കൊടുക്കാതിരുന്നത് ഈ ഹണി റോസ്റ്റിന്? പോടാ പോച്ചേ നീ എന്ന് പറഞ്ഞിട്ട് ആ പോച്ചെ അങ്ങ് ആട്ടി ഓടിച്ചാ പോരായിരുന്നു? ഈ കേസിനും പുക്കാറിനും ഒക്കെ ഹണി റോസ്റ്റ് പോയത് എന്തിനായിരുന്നു?
അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്. ഓക്കെ, ഒരു കളി തമാശ പോലും മനസ്സിലാകത്തില്ല. എന്തെങ്കിലും ഒന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്ന് ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ എന്താ, അങ്ങനെയൊക്കെ എന്താ പോടാ എന്ന് പറഞ്ഞാൽ പോരെ.
കുറച്ച് കഴിയുന്ന കാര്യമല്ലേ? അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ?
അതാണ്, അതൊക്കെ നമ്മുടെ ചെറിയൊരു ചാബല്യങ്ങളാണ്. ഒരു ബ്ലൗസ് ശരിയാക്കാനോ അല്ലെങ്കിൽ ഒന്ന് ജട്ടി ഇടിപ്പിക്കാനോ ഒക്കെ ഒരു നടൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓനെ പോടാ എന്ന് പറഞ്ഞ് ശകാരിച്ചു കഴിഞ്ഞാൽ ഓൻ ഓടിപ്പൊയ്ക്കോളൂ. അങ്ങനത്തെ പഹയന്മാരാണ് ഇവിടെ ഉള്ളത്. വേറെ ഒരു ദുരുദ്ദേശം കൊണ്ടൊന്നും നടിമാരോട് ഇങ്ങനെ പെരുമാറുന്ന ആൾക്കാരല്ല. ചുമ്മാ തമാശയ്ക്ക് ടൈം പാസിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്ന നല്ലവരായ നടന്മാരാണ് നമ്മുടെ മലയാള സിനിമയിലെ ഏറിയ പങ്കും.
നമ്മൾ ബസ്സിൽ നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പൊ ലോറി വന്നതിന്റെ പേര് നമ്മൾ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് ജീവിതത്തിൽ പോയാൽ ആർക്കാ നഷ്ടം വരിക? എങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ലോറിയും ബസ്സും ട്രെയിലർ വലിയ വണ്ടിയും ഒക്കെ പോകുമ്പോൾ നമ്മൾ എന്ന് പറഞ്ഞ വണ്ടി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഇറങ്ങുന്നത് ഒന്നും തട്ടാതല്ലേ പോകും. അതേപോലെ ഈ ചോദ്യങ്ങളുടെ ഒക്കെ ഇടയിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും.
അതാണ് ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും മാലാ പാർവതി എന്ന് പറയുന്ന പ്രമുഖ നടി വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ്. ഒരുപക്ഷെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിനിടയ്ക്ക് ഈ ഒരു മനോഭാവമാണ് ഒരുപക്ഷെ പുലർത്തിയിരുന്നെങ്കിൽ ഒരുപാട് പേര് ഇതേപോലെ ബ്ലൗസ് ഇടാനും അതുപോലെ തന്നെ നിക്കറിടിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചു കാണും. അവരെയൊക്കെ പോടാ എന്ന് പറഞ്ഞ് ഒറ്റ വാക്കിൽ അകറ്റി നിർത്താൻ മാലാ പാർവതി എന്ന് പറയുന്ന ഈ ഒരു നടിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊരു ബോൾഡാണല്ലേ, എന്തൊരു ലാളിത്യമുള്ള ബോൾഡായ ഒരു യുവ നടിയാണിവർ. എന്നാൽ ഈ പ്രമുഖ നടിയുടെ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ആക്സിഡന്റലി ഞാൻ മറ്റൊരു ഇന്റർവ്യൂ കണ്ടു. അത് കണ്ടപ്പോഴാണ് ആക്ച്വലി ഞാൻ ഞെട്ടിപ്പോയത്. അതും കൂടെ നമുക്കൊന്ന് കാണാം.
രണ്ട് സ്ത്രീകൾ ഇരുന്നെടുത്തു എന്ന് എന്നെ ഇങ്ങനെ ശകല സ്ഥലം തന്നിട്ട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ബസ് കയറിയ ആൾക്കാർ ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരിക്കുവാ, ബാഗും കൈ വെച്ചിട്ട് പിച്ചോ നുള്ളോ എന്തൊക്കെയോ ചെയ്യണ്ട്.
ഉം.
നമ്മളിങ്ങനെ നോക്കി ആരെയും കാണൂല.
ഉം. എവിടുന്നോ കൈകൾ വരുന്നു.
എവിടുന്നാ നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ തല പൊക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്കാണ്.
ഒന്നും റിയാക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇതാരും കാണുന്നൊന്നുമില്ല.
ആരോട് പറയാനാ, എന്ത് പറയാനാ? അടുത്തിരിക്കുന്ന സ്ത്രീകളൊക്കെ കാണുന്നുണ്ട്.
മനസ്സിലാക്കുന്നുണ്ട്.
അത് നോക്കുമ്പോ എന്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ്, അത് നോക്കുമ്പോ എന്റെ ഷോളൊക്കെ ഫുൾ നനഞ്ഞ്, എന്തൊക്കെയോ ഭയങ്കര വൃത്തിയായിട്ട ഒരു അനുഭവം, ഭയങ്കര ഷോക്കും വല്ലാത്തൊരു അവസ്ഥ. അപ്പം
വാക്കുകൾ കൊണ്ട് മുഴുവിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഏതോ ഒരു പഹയൻ ഷോളുകൾ നനയുന്ന മാതിരി ശുക്ല വിസർജനം നടത്തിയെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ആ ഒരു ഹിമാറിന്റെ കാമപ്രാന്ത് പോലെ ചെയ്തായിരിക്കാം. ഓനോട് പോടാ എന്ന് പറഞ്ഞ് അകറ്റി നിർത്താൻ പാടില്ലായിരുന്നു. പോടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പോകുമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അത് പറയാതിരുന്നത്? മിണ്ടാതെ തലകുനിച്ചിരുന്നത് എന്തിനായിരുന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്നാൽ അതിനുശേഷം പ്രതികരിച്ചു.
ഞാൻ ചെന്ന് ആ കണ്ടക്ടറോട് പറഞ്ഞിങ്ങനെ ആൾക്കാരിങ്ങനെ ഭയങ്കര മോശമായിട്ട് പെരുമാറി. നിങ്ങൾ ഈ ടെലിവിഷനിലൊക്കെ TV-യിലൊക്കെ വരുന്നവരൊക്കെ കൂടെ ഇതിനകത്ത് ചാടി വലിഞ്ഞ് കയറണം എന്തിന്?
അയ്യോ, അതെന്തിനാണ് കണ്ടക്ടറോട് പറയാൻ പോയത്? നമ്മളിങ്ങനെ റോഡിലിറങ്ങുമ്പോൾ പലതരത്തിലുള്ള വണ്ടികൾ വരും, ലോറികൾ വരും, കാർ വരും, ഒരുപക്ഷെ ജലപീരങ്കികൾ വരും, അതിങ്ങനെ വെള്ളം ചീറ്റും. അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പോടോ എന്ന് പറഞ്ഞിട്ടങ്ങ് നടന്നു പോയാൽ പോരായിരുന്നു. എന്തിനാ കണ്ടക്ടറോട് പരാതി പറയാൻ പോയത്?
ആറ്റിങ്ങൽ വന്നിട്ട് ഇറങ്ങിപ്പോയി. ഞാൻ വീട്ടിൽ ചെന്ന് ഉടുപ്പൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു ചുരിദാറായിരുന്നു കത്തിച്ചളഞ്ഞ കത്തിച്ചളഞ്ഞ കത്തിച്ചളഞ്ഞ.
ഓ, അത് വല്ലാത്തൊരു ചെയ്ത്തായി. ഇത്രയും ബോൾഡായ ഒരു പ്രമുഖ നടി എന്തുകൊണ്ടാണ് ആ ചുരിദാർ കത്തിച്ച് കളഞ്ഞത്? അതൊന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ എല്ലാ കളങ്കവും മാറി പുതിയ ചുരിദാറായി അത് മാറില്ലായിരുന്നു. അതായത് വിൻസി അലോഷ്യസും മറ്റുള്ള യുവനടിമാരും പ്രമുഖ നടിമാരൊക്കെ ഇത്തരം ആരോപണങ്ങൾ പറയുമ്പോഴത്തേന് അതൊരു തമാശയ്ക്ക് സാമട്ടിനെടുക്കുക, പോടോ എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുക, തന്റെ മേളിൽ ശുക്ലം വിസർജിച്ചൊരു പഹയനെ കുറിച്ച് കണ്ടക്ടറോട് പരാതി പറയുക, ആ ചുരിദാർ തന്നെ പാടെ കത്തിച്ച് കളയുക. എന്തൊരു കൊടുമയാണ് ഈ ഒരു പ്രമുഖ നടി ചെയ്തിരിക്കുന്നത്. എനിവേ, ഈ ഒരു വിഷയത്തിൽ ഒരു തരത്തിലും എനിക്ക് പേഴ്സണലി മാലാ പാർവതി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയോട് യോജിക്കാൻ കഴിയുന്നില്ല. ഇവരുടെ ഈ ഒരു മനോഭാവം കൊണ്ട് എന്താണ് ഇവരുടെ ജീവിതത്തിൽ ഇവർ കാണിച്ചു കൂട്ടിയെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എനിവേ, ഈ ഒരു പ്രമുഖ നടിയുടെ നിലപാടിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.